നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് സ്വാഗതം. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം മല്ലികാർജുൻ ഖാർഗെ ഇന്ത്യ മുന്നണിയുടെ അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. നമുക്കൊരു കാര്യം കൃത്യമായി തന്നെ പറയാം, മല്ലികാർജുൻ ഖാർഗെ ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ്. അദ്ദേഹം ഒരു പാർട്ടിയും രാഷ്ട്രീയം നടത്തുന്ന ഒരു നേതാവ് ഒന്നുമല്ല. അദ്ദേഹം മുഴുവനായി രാഷ്ട്രീയത്തിന് വേണ്ടി വിനിയോഗിച്ച ഒരു മനുഷ്യനാണ്. കോൺഗ്രസിൽ വളരെ നന്നേ ചെറുപ്പത്തിലെ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്ത് കോൺഗ്രസ് പാർട്ടിയുടെ ഉയർച്ചയിലും അതുപോലെ തളർച്ചയിലുമൊക്കെ പാർട്ടിയുടെ കൂടെ നിന്ന കർണാടകത്തിൽ നിന്നുള്ള കരുത്തനായ നേതാവാണ് മല്ലികാർജുൻ ഖാർഗെ. അദ്ദേഹം അതിശക്തനായി തന്നെയാണ് കോൺഗ്രസിൻ്റെ അമരത്തേക്ക് വന്നപ്പോൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന നടപടികൾ. സോണിയാ കുടുംബത്തോട് അല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തോടൊക്കെ, ഗാന്ധി കുടുംബം എന്ന് പറയേണ്ട കാര്യമില്ല, സോണിയാഗാന്ധിയാണ് പാർട്ടിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇപ്പോഴും അവരോട് വിധേയത്വം കാണിക്കുന്നുണ്ടെങ്കിൽ പോലും സ്വന്തമായ സ്വതസിദ്ധമായ ചില തീരുമാനങ്ങൾ അദ്ദേഹം എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതായത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് ശശി തരൂരിനെ അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹം അതിലേക്ക് വരണം എന്നുള്ള കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നത്. ഒടുവിൽ അദ്ദേഹത്തിനെ എടുക്കുകയും ചെയ്തു. അതായത് വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് പല നേതാക്കളും ശശി തരൂരിൻ്റെ പേര് എടുക്കരുത് എന്ന രീതിയിലേക്ക് വന്നപ്പോൾ KC Venugopal അടക്കമുള്ള നേതാക്കൾ അതിനെ എതിർക്കാൻ ശ്രമിച്ചപ്പോൾ മല്ലികാർജുൻ ഖാർഗെ തനിക്ക് ഏറ്റവും നന്നായി അറിയുന്ന ഒരു വ്യക്തി എന്ന രീതിയിലേക്ക് ശശി തരൂരിൻ്റെ പേര് നിർദ്ദേശിക്കുകയായിരുന്നു. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, AICC തെരഞ്ഞെടുപ്പിൽ ശശി തരൂറും മല്ലികാർജുൻ ഖാർഗെയും തമ്മിലായിരുന്നു മത്സരം. മല്ലികാർജുൻ ഖാർഗെ അവിടെ വിജയിക്കുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത്, അതായത് ഏകദേശം 8000-ഓളം വോട്ടുകൾക്കായിരുന്നു ശശി തരൂരിനെ മല്ലികാർജുൻ ഖാർഗെ തോൽപ്പിച്ചതെന്നുള്ളത് നമുക്കറിയാം. ആ ഒരു രീതിയിൽ തന്നെ ഖാർഗെ അതിനെ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഖാർഗെ തൻ്റെ വിജയം മാത്രമല്ല തരൂറിൻ്റെ കൂടി വിജയമാണ്. കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഖാർഗെക്ക് മാത്രമല്ല തനിക്ക് ഒരു ടീം തന്നെ വേണം, ആ ടീമിൽ ശശി തരൂർ കൂടി ഉണ്ടാവേണ്ടത് അനിവാര്യമാണ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. അതായത് എല്ലാത്തിനെയും രാഷ്ട്രീയവൽക്കരിക്കുന്നതോ അല്ലെങ്കിൽ സങ്കുചിതമായി ചിന്തിക്കുന്നതോ അല്ല ഖാർഗെയുടെ രീതി. അത് തീർച്ചയായും ഗുണം ചെയ്യും. ഇന്ത്യ മുന്നണിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ മല്ലികാർജുൻ ഖാർഗെയാണ് പാർട്ടിയുടെ അമരത്തേക്ക് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ അമരത്തേക്ക് വരുന്നതെങ്കിൽ തീർച്ചയായും ആ ഇന്ത്യ മുന്നണി എന്ന സംവിധാനത്തിന് കൂടുതൽ ശോഭയുണ്ടാകും എന്ന പ്രതീക്ഷ തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ പലയിടത്തായി നടന്ന സമ്മേളനങ്ങൾ, ബാംഗ്ലൂരിൽ വെച്ച് സമ്മേളനം നടന്നു, അതിനുശേഷം ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ മഹാരാഷ്ട്രയിൽ വെച്ച്, മുംബൈയിൽ വെച്ച് സമ്മേളനം നടന്നു. ഇവിടെയൊക്കെ സീറ്റ് ഷെയറിംഗ് ആയിട്ട്, അതായത് പാർട്ടി എത്രയൊക്കെ സീറ്റുകൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നു എന്ന് പറയുന്ന വിഷയം വരുമ്പോൾ അതിനകത്ത് മമതാ ബാനർജി അടക്കമുള്ള നേതാക്കളൊക്കെ പിന്തിരിപ്പൻ നയവുമായി വന്നു, കെജ്രിവാൾ പിന്തിരിപ്പൻ നയവുമായി വന്നു. ഇടയ്ക്ക് വെച്ച് ഇന്ത്യ മുന്നണിയുടെ അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുന്നതിനെ പറ്റിയുള്ള വാഗ്വാദം വരെ ഉണ്ടായി. മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഖാർഗെ ഉയർത്തി കാണിക്കണം എന്നൊക്കെ പറഞ്ഞുള്ള രീതിയുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോഴത്തെ ഇന്ത്യ മുന്നണി കൃത്യമായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ആ രീതിയിലായിരിക്കണം പോകേണ്ടത്. അതായത് BJP എങ്ങനെ എതിർക്കുന്നു എന്ന രീതിയിലേക്ക് അവർ സ്ട്രാറ്റജിക്കലായിട്ട് മൂവ് ചെയ്താൽ മാത്രമേ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും റിസൾട്ട് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂ. അല്ലാത്ത പക്ഷം അവർക്ക് വെറുതെ നിന്ന് മത്സരിച്ച് തോക്കാൻ മാത്രമേ വിധി ഉണ്ടാവുകയുള്ളൂ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.